വയലത്തല ഈട്ടി നിൽക്കുന്ന കാലായിൽ മാത്യു സാറാമ്മ ദമ്പതികളുടെ 3 മക്കളിൽ ഏറ്റവും മൂത്ത ആളാണ് ഈ അപകടത്തിലെ തുടർന്ന് കാണാതായ EM Thomas. ഏറ്റവും ഒടുവിൽ 3 വർഷം മുൻപാണ് ഔദ്യോഗികമായ കത്ത് വന്നത്. അതിൽ തിരച്ചിൽ തുടരുന്നു എന്നുള്ള സൂചനയാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ മകൻ ബിബിൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമ്മൾക്ക് ഇപ്പോഴും നല്ല പ്രതീക്ഷയാണല്ലേ?
നല്ല പ്രതീക്ഷ തന്നെയാണ്. തെരച്ചിൽ നടക്കുന്നുണ്ട്, അറിയിക്കാം എന്നുള്ള ഒരു ഇൻഫർമേഷൻ മാത്രമാണ് വന്നത്.
ഏത് പ്രായം ഉള്ളപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്? സാർ
21-ാമത്തെ വയസ്സിലാണ് ഈ അപകടം നടക്കുന്നത്. ട്രെയിനിങ് കഴിഞ്ഞിട്ട് പോസ്റ്റിങ്ങിന് പോകുന്ന സമയമാണ്, ഈ Ladakh ഇൽ നിന്ന് ലേയിലേക്ക് ഫ്ലൈറ്റിൽ പോകുന്ന സമയത്താണ് ഈ അപകടം നടക്കുന്നത്.
കളിക്കൂട്ടുകാരൻ കൂടിയായിരുന്നു. ഏറ്റവും അവസാനത്തെ കൂടിക്കാഴ്ച എന്നായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഓർമ്മയിലുണ്ടോ?
കുഞ്ഞല്ലേ, വലിയ ഓർമ്മ വരുന്നില്ല.
കാണുമ്പോഴൊക്കെ എങ്ങനെയായിരുന്നു സൗഹൃദം?
ഭയങ്കര സന്തോഷമായിരുന്നു. ഭയങ്കര സന്തോഷവും ചിരി ഒക്കെയായിരുന്നു. ഒടുവിൽ എനിക്കൊരു ഉടുപ്പ് കൊണ്ട് തരാമെന്നും പറഞ്ഞ് പോയ പോക്കാ, ഇന്നുവരെ ഉടുപ്പ് വന്നിട്ടില്ല. ദുഃഖവുമുണ്ട് സങ്കടവുമുണ്ട്.
അദ്ദേഹത്തിൻ്റെ കൂടൊപ്പം യാത്ര ചെയ്ത മറ്റൊരാളുടെ മൃതശരീരം ലഭ്യമായി എന്നുള്ള വിവരമാണ് വരുന്നത്.
സന്തോഷമുണ്ട്. ഞങ്ങൾക്കും ലഭിക്കുമെന്നുള്ളതിൽ സന്തോഷമുണ്ട്.
വളരെ ആഗ്രഹിക്കുന്നു, ബോഡിയെങ്കിലും ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഇത് കിട്ടിയെന്നൂടെ കേട്ടപ്പോൾ അടുത്തതിന് ഞങ്ങളുടെ സഹോദരൻ്റെ ആയിരിക്കും കിട്ടണേന്ന് പ്രാർത്ഥിക്കുന്നു.
ന്യൂസുമൊക്കെ കണ്ട് വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ എനിക്ക് മറ്റ് ഇൻഫർമേഷൻസ് ഒന്നുമില്ല.
കുറേ ഒഫീഷ്യൽ അപ്പച്ചൻ്റെയൊക്കെ പെൻഷൻ കാര്യങ്ങൾക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അത് DPD office വഴിയായിരുന്നെന്ന് തോന്നുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ വേറെ കമ്മ്യൂണിക്കേഷനൊന്നും നടത്തിയായിട്ട് അറിയത്തില്ല.
അപ്പം പെൻഷൻ കൃത്യമായി കിട്ടിക്കൊണ്ടിരുന്നു.
അപ്പച്ചനും പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ ഉടനെ അമ്മച്ചിക്കും കിട്ടിക്കൊണ്ടിരുന്നു. അതെല്ലാം എല്ലാം എല്ലാം നല്ല ക്ലിയറായിട്ട് അവരുടെ, അതായത് മിലിറ്ററിയുടെ ഭാഗത്തു നിന്നെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്.
56 വർഷമായിട്ടുള്ള ഈ കുടുംബത്തിൻ്റെ പ്രതീക്ഷകൾക്ക് കുറച്ചുകൂടി ബലം വന്നിരിക്കുകയാണ്. ഒരുപക്ഷേ ഈ മാസം 10-ാം തീയതി വരെ തുടരുമെന്ന് സൈന്യം അറിയിച്ചിട്ടുള്ള ആ തിരച്ചിലിൽ നല്ല ഫലം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് കുടുംബാംഗങ്ങൾ. സിക്കി അഭിലാൽ, Mathrubhumi News.